മഹാരാഷ്ട്രയിലെ റായ്ഗഡിനടുത്തുള്ള കുംബെ വെള്ളച്ചാട്ടത്തിൽ വീണ് ഇരുപത്തിയാറുകാരിയായ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ മരിച്ചു. മുംബൈ നിവാസിയായ ആൻവി കാംദാറാണ് വിട പറഞ്ഞത്. ഒരു റീൽ ഷൂട്ട് ചെയ്യുന്നതിനിടെ മുന്നൂറടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു യുവതി. ജൂലൈ പതിനാറിന് തന്റെ സുഹൃത്തുക്കളോടൊപ്പം വെള്ളച്ചാട്ടത്തിലേക്ക് ഒരു യാത്ര പുറപ്പെട്ടതായിരുന്നു ആൻവി. യാത്ര പോകുന്നതിന് മുമ്പെടുത്ത ആൻവിയുടെ വീഡിയോ ഇപ്പോൾ കണ്ണീരോടെയില്ലാതെ കാണാനാകില്ല.
का लॉन्ग वीकेंड आ रहा है and everything is so crowded और expensive, but here are five places which are cheap and not crowded. First, follow the Glocal Journal.
Udaipur is my favorite because hostels are super cheap. I've personally stayed in this one and even these lake view hotels. If you want to do something offbeat, then you can do the Jawai Leopard Safari. Second one is not Kerala but Karnataka.
ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതിനായി ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനിടെ താഴ്ചയിലേക്ക് ആൻവി പെട്ടെന്ന് തെന്നി വീഴുകയായിരുന്നു. യാത്രാ വ്ളോഗുകളും പ്രകൃതിരമണീയമായ കാഴ്ചകളുമാണ് സാധാരണ ആൻവി കാംദാർ വീഡിയോയിൽ പകർത്താറുള്ളത്. മങ്കാവ് പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് മുംബൈയിലെ മുളുണ്ട് പ്രദേശത്തെ താമസക്കാരിയായ കാംദാർ മഴയ്ക്കിടയിൽ സുഹൃത്തുക്കളുമൊത്ത് വിനോദയാത്രയ്ക്കായി മനോഹരമായ വെള്ളച്ചാട്ടത്തിൽ എത്തിയതായിരുന്നു. ഏഴ് സുഹൃത്തുക്കളോടൊപ്പം മൺസൂൺ ഔട്ടിങ്ങിനായി ഇറങ്ങിയതായിരുന്നു താരം. ഇൻസ്റ്റഗ്രാമിൽ മാത്രമായി ആൻവി കാംദാറിന് രണ്ട് ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സുണ്ട്. ഫോളോവേഴ്സിനും തന്റെ പ്രിയ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അപ്രതീക്ഷിത വിയോഗം താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. പ്രശസ്തമായ കുംബെ വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള മുന്നൂറടി താഴ്ചയുള്ള തോട്ടിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. യാത്രകളേറെ ഇഷ്ടപ്പെട്ടിരുന്ന ആൻവി കാംദാറിന്റെ വീഡിയോകൾക്ക് കാഴ്ചക്കാരേറെയായിരുന്നു. ആൻവി പോസ്റ്റ് ചെയ്ത ഓരോ വീഡിയോകളും ഇപ്പോൾ കാണാൻ സാധിക്കുന്നതല്ല എന്നതാണ് വാസ്തവം. സാധാരണയായി ആൻവി മലമുകളിൽ നിന്നും ബീച്ചിനടുത്തും വെള്ളച്ചാട്ടത്തിന് സമീപത്തു നിന്നുമെല്ലാം വീഡിയോ ചെയ്യാറുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി ഇങ്ങനൊരു ദാരുണ സംഭവം നടക്കുമെന്ന് ആരും ചിന്തിച്ചില്ല.